റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തോടുകൂടി തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുരക്ഷയൊരുക്കുന്ന അംഗരക്ഷകർ ആരാണ് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സൈബറിടത്തിൽ സജീവമാവുകയാണ്. ഉരുക്ക് കവചം ഒരുക്കുന്ന ഈ സുരക്ഷാ സേനയെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നതിൽ എല്ലാവർക്കും ഇപ്പോൾ അറിയാൻ ആകാംക്ഷയാണ്, അല്ലെങ്കിൽ ഉള്ളിലൊരു സംശയം നിൽക്കുകയാണ്. പുടിന്റെ അംഗരക്ഷകരെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ വളരെ സങ്കീർണമാണ്. പ്രവർത്തന മനഃശാസ്ത്രം, ശാരീരിക സഹിഷ്ണുത, ബുദ്ധിമുട്ടുള്ളതും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ പോലും വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ ചൂടിൽ വിയർക്കാതെ തന്നെ തണുപ്പിനെ നേരിടാനുള്ള കഴിവ് എന്നിങ്ങനെ തന്നെ നിരവധി മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രക്രിയകൾ അല്ലെങ്കിൽ ഈ ഒരു കമാൻഡോകളെ തിരഞ്ഞെടുക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് ഒരു ഉന്നത സുരക്ഷാ സേവനമാണ് സംരക്ഷണം ഒരുക്കുന്നത്. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളവരായി ഇതിനെ കണക്കാക്കുന്നു. പുടിന്റെ സ്വകാര്യ അംഗരക്ഷകരെ കർശനമായ ഒരു പ്രക്രിയയിലൂടെ മാത്രമാണ് തിരഞ്ഞെടുക്കുന്നത്. ന്യൂയോർക്ക് പോസ്റ്റിലെ ഒരു റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് തന്നെ സ്റ്റേറ്റ് TV news നടത്തുന്ന ബിയോണ്ട് റഷ്യ ആ ഒരു വെബ്സൈറ്റ് റഷ്യയുടെ ഉന്നത പ്രസിഡൻഷ്യൽ സെക്യൂരിറ്റി സർവീസിനെ കുറിച്ച് ഒരു സുപ്രധാന വെളിപ്പെടുത്തൽ പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെബ്സൈറ്റ് അനുസരിച്ചുകൊണ്ട് തന്നെ, അതായത് ഈ വെബ്സൈറ്റിൽ പറയുന്നത് അനുസരിച്ചുകൊണ്ട് തന്നെ പുടിന്റെ അംഗരക്ഷകരെ അവരുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. പുടിനെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു കവചമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരു പ്രക്രിയ, അതായത് ബ്രീഫ് കേസ് പുടിന്റെ അംഗരക്ഷകർ എല്ലായ്പ്പോഴും കൊണ്ടു നടക്കുന്നതായി ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കവചം തുളയ്ക്കുന്ന അല്ലെങ്കിൽ വെടിയുണ്ടകൾ നിറച്ച റഷ്യൻ നിർമ്മിത 9mm SR-1 vector പിസ്റ്റലും അവർ കൈവശം വെക്കുന്നതായി തന്നെ ഇതിലൂടെ തന്നെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. പുടിന്റെ സന്ദർശനത്തിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ സ്വകാര്യ അംഗരക്ഷകരുടെ ഒരു സംഘം രഹസ്യാന്വേഷണ ഏജൻസികളുമായി ചേർന്നുകൊണ്ട് തന്നെ നിർദ്ദിഷ്ട വേദി മാസങ്ങൾക്ക് മുൻപേ തന്നെ പരിശോധനകൾ നടത്തി വരികയായിരുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം താമസിക്കാൻ ഉദ്ദേശിക്കുന്നിടത്തെല്ലാം തന്നെ പരിശോധനകൾ അതീവ ജാഗ്രതമായി തന്നെ അവർ അത് നടത്തുകയാണ് ചെയ്യുന്നത്. ബോംബ് നിരീക്ഷണ ഉപകരണങ്ങളും ജാമിംഗ് ഉപകരണങ്ങളും എല്ലാം തന്നെ സമീപത്ത് തന്നെ ഇവർ സ്ഥാപിക്കുകയും ചെയ്യും. 35 വയസ്സ് തികയുമ്പോൾ തന്നെ പുടിന്റെ അംഗരക്ഷകരെ മാറ്റുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിരമിക്കുന്നവർക്ക് മറ്റ് റീജിയണൽ ഗവർണർ, അതുപോലെ തന്നെ ഫെഡറൽ മന്ത്രി, special service commander, presidential administrator തുടങ്ങിയ ശക്തമായ പുതിയ സ്ഥാനങ്ങൾ നൽകിയാണ് അവരെ പുടിൻ കൂടെ നിർത്തുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കെ തന്നെ പുടിനെതിരെ യൂറോപ്യൻ യൂണിയൻ പരസ്യമായി തന്നെ രംഗത്ത് വരികയും റഷ്യ യൂറോപ്പിൽ നിക്ഷേപിച്ച 16,200 കോടി ഡോളർ സൗജന്യമായി തന്നെ യുക്രൈന് നൽകാൻ തീരുമാനിക്കുകയും ചെയ്ത് അതിനിടയ്ക്ക് റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം അല്ലെങ്കിൽ മോദിയെ കാണാനായി തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ, അല്ലെങ്കിൽ അസാധാരണമായ ഒരു പ്രവൃത്തിയാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
സാമ്പത്തിക ശക്തിയോടൊപ്പം തന്നെ ആയുധ ശക്തിയും ചേരുന്ന പുതിയ ആഗോള കരുത്തായി തന്നെ ഇന്ത്യ ഉയർന്നു വരുന്നതിന്റെ വലിയൊരു വിളംബരം കൂടിയാണ് ഇത്തരമൊരു ചങ്കൂറ്റം എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. റഷ്യയിലെ പ്രമുഖ എണ്ണ കമ്പനികളായ ലുക്കോയിൻ, അതുപോലെ തന്നെ റോസ് നെഫ്റ്റ് എന്നിവയുടെ തന്നെ എണ്ണ വിൽപ്പനയ്ക്ക് US ഉപരോധം പ്രഖ്യാപിച്ചിരിക്കെ തന്നെ പുടിൻ ഇന്ത്യയിൽ വരാനിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നത് ശക്തമായൊരു നേതാവിനെ കഴിയൂ എന്നതാണ് ഇതിലൂടെ എടുത്തു പറയേണ്ട കാര്യം. മാത്രമല്ല, എന്തു തന്നെയായാലും യൂറോപ്പും US-ഉം റഷ്യയ്ക്കും പുടിനും ഒക്കെ തന്നെ എതിരെ വലിയ ആക്രമണാത്മകമായ നീക്കം നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഇന്ത്യ റഷ്യ ഉച്ചകോടിക്കായി തന്നെ പുടിൻ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതൊരു അപ്രതീക്ഷിതമായ നിർണായകമായ ഒരു നീക്കം തന്നെയാണ് കണക്കാക്കുന്നത്. 2023-ൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുടിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കെ തന്നെ കടുത്ത സമ്മർദ്ദത്തിനിടയിൽ തന്നെയാണ് ഡൽഹിയിൽ പുടിനെ എത്തിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, പുടിനെതിരെ 32 നാറ്റോ രാജ്യങ്ങളും ശക്തമായ നീക്കങ്ങൾ നടത്തുന്നതിനാൽ തന്നെ പുടിന്റെ സന്ദർശനം അങ്ങേയറ്റം തലവേദനയുള്ള ഉത്തരവാദിത്തം തന്നെയാണ്. ആയതിനാൽ തന്നെയായിരിക്കാം പുടിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോയതെന്നാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തുവരുന്നത്. News desk Karma News.